ഗായ്സ്, ഇന്നത്തെ ക്രാഫ്റ്റിന് ഈ സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. രണ്ട് സിബാണ് നമ്മളിന്ന് റീസൈക്കിൾ ചെയ്യുന്നത്, ബാഗിന്റെ അങ്ങനത്തെ സിബ്. പിന്നെ നാല് ബീഡ് എടുത്തിട്ട് അത് ഐപ്പിന്റെ അകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ റോ മെറ്റീരിയൽസും എടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ഇൻട്രോ എടുത്തത്, അതുകൊണ്ട് ഇങ്ങനെയുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ബാഗിൽ നിന്നാണ് ആ ഒരു സിബ് എടുത്തിട്ട് റീസൈക്കിൾ ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി, അത് നിങ്ങൾ കയ്യിൽ വരും. ഇല്ലെങ്കിൽ കത്രിക വെച്ച് കീറി മുറിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. രണ്ടും ഒരുപോലത്തെ സിബ് എടുക്കുക, എന്നിട്ട് എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. ഒരു ജ്വല്ലറിയാണ് ചെയ്തെടുക്കുന്നത്, കമ്മലാണ് ഉണ്ടാക്കുന്നത്. നെയിൽ കട്ടർ വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് പ്രസ് ചെയ്താൽ ഈ ഒരു ഭാഗം വേറെ ആ ഒരു ഭാഗം വേറെ ആയിട്ട് കിട്ടും. ഇങ്ങനത്തെ രണ്ട് ഭാഗമാണ് നമ്മൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടത്. അങ്ങനത്തെ സാധനമാണ് നമ്മളിന്ന് യൂസ്ഫുൾ ആക്കി എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ഐപ്പിൻ എന്ന് പറയുന്നൊരു ജ്വല്ലറി മേക്കിങ്ങിന്റെ സാധനമുണ്ട്. നിങ്ങൾക്ക് മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ പിന്നെ അരിയത്തുള്ള എല്ലാ ഫാൻസി ഷോപ്പിലൊക്കെ ഇപ്പോൾ കിട്ടുമായിരിക്കും തോന്നുന്നു. അധികമുള്ള ഷോപ്പിലെല്ലാം ഉണ്ട് സംഭവം. മുപ്പത് രൂപയായിട്ട് ഒരു പാക്കറ്റിനുള്ളൂ. ഇഷ്ടംപോലെ കമ്പികളുണ്ടാവും. അത് ആദ്യം ഒന്ന് ഒരു ബീഡിട്ടിട്ട് എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കിയിട്ട് ബാക്കി നാല് കമ്പിയും ഒരുപോലെ വെച്ചിട്ട് മുറിച്ചെടുക്കുക. അതിന് ശേഷം നേരത്തെ കാണിച്ച പോലെ ആ ഒരു മുത്തിന്റെ അകത്ത് ഇട്ടിട്ട് അത് ലോക്കാക്കി എടുക്കുക. നെയിൽ കട്ടർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് വളക്കാനും തിരിക്കാനും നോസ് പ്ലെയറും പിന്നെ കട്ടറും ഒക്കെ വേറെ തന്നെ ഉണ്ടാവും. അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, അതും ഒക്കെ ഓൺലൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഒരു കട്ടറുണ്ട് എന്റെ കയ്യിൽ, അതിന് തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മളിത് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ജമ്പറിങ് എന്ന് പറയുന്നൊരു വട്ടക്കണ്ണി എന്ന് പറയുന്ന സാധനം എടുത്തിട്ട് സിബ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു പിങ്ക് കൊളുത്ത് പിങ്ക് ബീഡ് അപ്പുറം ഇപ്പുറം ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൊളുത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നെയിൽ കട്ടർ വെച്ച് ടൈറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നെയിൽ കട്ടർ വെച്ച് ടൈറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊന്ന് മെനക്കേടുണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല രീതിക്ക് ചെയ്തെടുക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. എന്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട്.